എല്ലാവർക്കും അറിയാവുന്ന ഒരു പാട്ടാണ്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ ഈ പാട്ട് ഏതാണ്? ഈ പാട്ട് ഇത്രയും ഭംഗിയായിട്ട് വായിച്ച് ജ്യോതിസ് ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏതാണ് ഈ പാട്ട്? നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ പാട്ട് മനസ്സിലായോ? എവിടെയെങ്കിലും ഈ പാട്ട് കേട്ടിട്ടുണ്ടോ? ഏ ഏതായിരിക്കും ഈ പാട്ട്? കറക്റ്റ് ആയിട്ട് അതിനൊരു ആൻസർ ഇവിടെ നിന്ന് ആരെങ്കിലും പറയുമോ എന്ന് ഞാനിങ്ങനെ നോക്കുവാണ്. അപ്പൊ അതോടൊപ്പം തന്നെ ആ, ഷെറിന്റെ ഉപ്പ ഉമ്മ ഫാമിലി, ഞാൻ അവരെ ഒന്ന് വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. ഹനീഫ ആൻഡ് മുംതാസ് ആൻഡ് ഹന, അവരെ മൂന്ന് പേരെയും ഫോട്ടോ സെഷന് വേണ്ടിയിട്ട് ഞാൻ സ്പെഷ്യലി സ്റ്റേജിലേക്ക് ഇൻവൈറ്റ് ചെയ്യുമ്പോൾ ആ ഒരു ഗ്രൂപ്പ് ഫോട്ടോയുടെ ഭാഗമാകാനായിട്ട് ഓൾസോ ഇൻവൈറ്റ് നസ്നി ആൻഡ് മുഹമ്മദ് ഷെറിൻ. ഞാൻ അവരെ കൂടിയും ഒന്ന് സ്റ്റേജിലേക്ക് ക്ഷണിക്കുകയാണ്. അവർക്കുള്ള വിഷസ് ആൻഡ് ബ്ലെസ്സിങ്സ് അറിയിക്കും. കൊടുക്കേണ്ടത് വളരെ ഇമ്പോർട്ടന്റ് ആയതുകൊണ്ട് ഒരു കയ്യടി കൊടുക്കൂ നമ്മളുടെ ഗായികയ്ക്ക് വേണ്ടിയിട്ട്. സോ ഇത്താത്ത ഏതായി?
ങ്ങളും സാക്ഷികൾ. ഓ.
Thank you so much. എന്താ ഇത്തയുടെ പേരെന്താ? പേരെന്താ? ഷമീറ. ഷമീറത്തേക്ക് ഒരു കയ്യടി കൊടുക്കാം. ഷമീറത്തയുടെ ഫാമിലി നിങ്ങളെല്ലാം കസിൻസോ ഒക്കെ ആയിരിക്കും. ഇക്ക, ഓ ഇക്ക, ഓ my God, എന്താ എന്നോടൊരു വാക്ക് പറയാനേ? ഇത് ഷൂട്ട് ചെയ്യാൻ പറ്റിയ.